Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് ഇവിടെ ഒരു ഹോളിഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈവനിങ്. അപ്പം അങ്ങോട്ടാ പോണത് നമ്മൾ?
നമ്മളിന്ന് ഡിബയിലേക്ക് പോവാം.
ഡിബ ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം പോവാണ്. അർഷാദും ഫെബിയും ഉണ്ട് എന്നത്തെയും പോലെ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പം അവർ വന്ന ഉടനെ നമ്മൾ പോവും. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പ് പോയത് ഓണത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവരുടെ കോളേജിൻ്റെ തന്നെ എല്ലാ ഗെറ്റ് ടുഗദർ പോലെ ഓണപ്പരിപാടീൻ്റെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാനിങ് നമ്മൾ ഈ കാറിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെയാണ്. അപ്പോൾ അതാ ഫെബി ഇടയ്ക്ക് ഇങ്ങനെ അവൾക്കൊരു കുറച്ച് പരിപാടി ഉണ്ട്, ഒന്നെങ്കിൽ ഇക്കിളിയാക്കും അല്ലെങ്കിൽ അവൾ കടിക്കും കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡിസ്കഷനിലാണ്. അവളുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്, സെറ്റ് മുണ്ടാണോ സെറ്റ് സാരിയാണോ ധാവണിയാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അവളടുത്ത് പറയണം, രാവിലെ നേരത്തെ പോരെ, നമുക്ക് ഒരുമിച്ചിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അന്ന് എന്തൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ വീക്കെൻഡൊക്കെ ആകുമ്പം ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ട്രിപ്പ് പോകുമ്പോഴും അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴൊക്കെ ഒരു സുഖം തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ കഴിയുന്നതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈബാക്കാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഡിബ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡിബ പോകുന്ന വഴി ഇതാ ഇങ്ങനത്തെ ഒരുപാട് റോഡുണ്ട് കേട്ടോ. അതായത് രണ്ട് സൈഡിൽ മലകളായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ പണ്ട് നമ്മൾ റോഡ് റാഷ് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബൈക്ക് റേസ് പഴയ കമ്പ്യൂട്ടറിൽ, അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അതിന് ചില റൗണ്ടിൽ ഇങ്ങനത്തെ റോഡ് ഉണ്ടാവാറുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗെയിം. നോക്കിയ രണ്ട് സൈഡിലും മലകളൊക്കെ ആയിട്ട് ഇതേപോലെ ടണലെല്ലാം ഉണ്ട് അതിൽ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ക്ലിപ്പ് കൊടുത്തതാണ്. നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം എന്തായാലും നല്ല അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു റോഡെല്ലാം കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം ഡിബ എത്തി. ബീച്ചാണല്ലോ. അപ്പം നമ്മളതിൽ മുന്നേ അവിടെ കറങ്ങുന്നതിന് മുന്നേ സ്നാക്സ് എല്ലാം കഴിച്ചു കേട്ടോ. സമൂസ, ചായ എല്ലായിടത്തും ചെല്ലുന്ന മലയാളീസ് തന്നെയായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്നാക്സ് എല്ലാം കഴിച്ചു. പിന്നെ നേരെ അതാ ബീച്ചിലോട്ട് ഇറങ്ങി. ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് നമുക്കവിടെ ബോട്ടിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. ആ ബീച്ചിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇതാണ് സംഭവം. ബീച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഏകദേശം സൺസെറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ അടുത്ത് ഇങ്ങനെ വരും, ഒരുപാട് പൈസയൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഒരു റേറ്റിൽ ഇങ്ങനെ പറഞ്ഞ് നിന്നാൽ മതി. അപ്പം രാത്രിയായി പോയി. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു രാത്രി കാഴ്ച ബോട്ടിൽ കാണാൻ പറ്റി. അതും വെറൈറ്റി ആണല്ലോ. അപ്പോൾ എന്തായാലും പോയി. ബോട്ട് നന്നായിട്ട് ഷേക്ക് ആവുന്നതുകൊണ്ട് നമുക്കൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ അധികമൊന്നും. പിന്നെ അത് അവിടെ ഉള്ളൊരു വാട്ടർഫാളാണ് കേട്ടോ, ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു. പിന്നെ അതാ നമ്മൾ കാറിൽ എന്തായാലും നൈറ്റൊക്കെ ആയി. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ കാറിൽ വരാറുള്ളപ്പോൾ ചെയ്യാറുണ്ട്. എന്തായാലും ഇവരും കൂടി ഉണ്ടാകുമ്പം കുറച്ചും കൂടി രസത്തിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വീക്കെൻഡൊക്കെ അല്ലേ, ഒരു എൻ്റർടൈൻമെൻറ്റ് ആവാമെന്ന് വിചാരിച്ചു.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ, ഇതെന്നാട്ടോ മാർഗം.
ഇത് മാർഗം കളി.
പിന്നെ നമ്മൾ പോകുന്ന ഒരു വ്യൂ പോയിന്റ് കാണാനാട്ടോ. ഒരു മൗണ്ടെയിൻ കയറിയിട്ട് ചുരമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ ചുരമൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയിട്ടോ. പിന്നെ താഴെ നോക്കുമ്പം സീയും അതുപോലെ എന്താ പറയുക, നല്ല ഒരുപാട് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം വർത്താനെല്ലാം പറഞ്ഞ് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ പോയത് ഒരു ഹിൽ ടോപ്പ് റെസ്റ്റോറൻ്റ് ആട്ടോ. അവിടെ ശീശ അതുപോലെ മറ്റേ യൂണെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പം എന്താ നടക്കുന്നതെന്ന് പോയി കാണാമെന്ന് വിചാരിച്ച് പോവാണ്. അങ്ങനെ അവിടെ എത്തി. എന്നാൽ ഇതൊന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരുന്നു. അപ്പോൾ അവിടെ you know കാർഡല്ലായിരുന്നു, നമ്മുടെ മറ്റേ സാധാ കാർഡ്സ് ഉണ്ടായിരുന്നില്ലേ, ഡയമണ്ട്സ് അങ്ങനെയുള്ള. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കുറച്ച് കാർഡ്സൊക്കെ കളിച്ചു. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കാർഡ്സിൽ ഞാനാട്ടോ ജയിച്ചത്, സത്യം പറയാലോ. പിന്നെ ആരായിരുന്നു, പിന്നെ അർഷാക്കാണ് ജയിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അവിടെ എന്തായാലും ഒരു ഫുഡിൻ്റെ സ്ട്രീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സ്ട്രീറ്റ് ഫുഡ് പോലത്തെ ഒരു സംഭവം തന്നെ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അവിടെ പോവാണ്. അപ്പോൾ നമ്മൾ പാനിപ്പൂരിയും അങ്ങനെ പിന്നെ കമ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കബാബ് എല്ലാം. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കബാബിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയമായിരുന്നു ആക്ച്വലി അത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളേതായാലും വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം സാധനം എത്തി. അത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്തോ ഒരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിച്ചു. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അത്ര വലിയ കുറേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് ആ കുക്ക് ചെയ്യുന്ന സ്ഥലം. സ്ട്രീറ്റ് ഫുഡ് ആകുമ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവിടെ നമ്മൾ അത്ര കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി വേറെ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് പോയി. അങ്ങനെ അത് അവിടെ നിന്ന് ഇതും കഴിച്ചു. അപ്പോൾ ഫെബി അർഷാദ് പോയി പാനിപൂരി ട്രൈ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം അവിടെ നിന്ന് ഇത് മേടിച്ചിട്ട് അവരുടെ അടുത്തേക്ക് വിട്ടു. അപ്പോൾ അത് അപ്പോഴേക്കും അവരിതെല്ലാം വാങ്ങി സെറ്റായി നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളും അത് ട്രൈ ചെയ്തു. എന്തായാലും UAE ഇങ്ങനത്തെ ഫുഡെല്ലാം കിട്ടുക എന്ന് പറയുമ്പം ഒരു ഇന്ത്യൻ വൈബിൽ നമുക്കതൊരു ഫീലല്ലേ. അപ്പം നമ്മളതൊക്കെ ഫീലാക്കിയിട്ട് എല്ലാം കഴിച്ചു കേട്ടോ. സമയം ഏറെക്കുറെ ഒരു 12 1 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഫുഡ് ഇപ്പോഴും സെറ്റായിട്ടില്ല, നമുക്കൊന്നും കൂടി കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ എത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ ഒരു ഷോർട്ട് വ്ളോഗ്. അടുത്ത വ്ളോഗ് വരുന്നതായിരിക്കും വരെ എല്ലാവർക്കും ബൈ ബൈ.